നാടും നഗരവും അസഹനീയമായ കൊടും ചൂടിൽ വെന്തുരുകുകയാണ്. നമ്മുടെ കൊച്ചു കേരളത്തിൽ മാത്രമല്ല, തെക്കൻ ഏഷ്യയിലാകമാനം തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ കൊടും ചൂടിൻ്റെ അതിതീക്ഷ്ണമായ തീജ്വാലകളിൽ അമർന്ന് എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷമാണ് ലോകത്തിൽ ഏറ്റവുമധികം ചൂട് രേഖപ്പെടുത്തിയ വർഷം. നാൽപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസാണ് ആ വർഷം ചൂട് രേഖപ്പെടുത്തിയതെങ്കിൽ ഈ വർഷം അതിനെയും കവച്ചു വയ്ക്കുന്ന ഒരു ചൂടിലേക്കാണ് എത്തിയിരിക്കുന്നത്. എന്നാൽ ഇത്തവണ ഇങ്ങനെ ചൂടുയരാൻ കാരണം എൽനിനോ പ്രതിഭാസമാണ്. എൽനിനോ പ്രതിഭാസം എന്ന് വെച്ചാൽ എന്താണെന്ന് നോക്കാം. വർഷങ്ങൾ കൂടുമ്പോൾ സമുദ്രാന്തരീക്ഷങ്ങൾക്ക് സ്വതവേയുള്ള ബന്ധം മാറുന്നതുകൊണ്ടുണ്ടാകുന്ന കാലാവസ്ഥയാണ് എൽനിനോ. കിഴക്കൻ ശാന്തസമുദ്ര പ്രദേശത്ത് പ്രത്യക്ഷപ്പെട്ട് ക്രമേണ ആഗോളതലത്തിൽ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുള്ള പ്രതിഭാസമാണിത്. പതിനഞ്ച് മാസത്തോളം ദുരിതം വിതയ്ക്കാൻ എൽനിനോയ്ക്കാവും. ഉണ്ണിയേശുവിനെ സൂചിപ്പിക്കുന്ന ശിശു എന്ന അർത്ഥമാണ് സ്പാനിഷ് ഭാഷയിൽ എൽനിനോ എന്ന പേരിനുള്ളത്. ഈ പ്രതിഭാസവുമായി ബന്ധപ്പെട്ട് ശാന്തസമുദ്രത്തിൻ്റെ തെക്കേ അമേരിക്കയോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന താപവർധന ക്രിസ്മസിനടുത്ത സമയത്ത് ശ്രദ്ധിക്കപ്പെടുന്നതിനാലാണ് ഈ പേരുണ്ടായത്. രണ്ടായിരത്തി പത്ത് മാർച്ചിന് ശേഷം പസഫിക്കിൽ രണ്ടായിരത്തി പതിനഞ്ചിലാണ് എൽനിനോ ശക്തിപ്പെട്ടത്. ലോകത്തെ വിവിധ പ്രദേശങ്ങളിൽ വരൾച്ച ഉണ്ടാകാൻ അത് കാരണമാകുന്നു. ദക്ഷിണേന്ത്യയിൽ മൺസൂൺ ദുർബലപ്പെടാനും ഇത് കാരണമാകുന്നു. യൂറോപ്പിൽ ചൂടുകൂടിയ ശരത്കാലത്തിനും കൂടുതൽ ശൈത്യമേറിയ തണുപ്പുകാലത്തിനും എൽനിനോ കാരണമാകുന്നു. കനത്ത മഴയും ചുഴലിക്കാറ്റും വിതയ്ക്കുന്ന ദുരിതങ്ങൾക്കു പുറമെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും വൻതോതിലുള്ള വിളനാശത്തിനും കൃഷിയുടെ താളം തെറ്റലിനും എൽനിനോ വഴിവെക്കും. ഇത് കാർഷിക സമ്പദ്വ്യവസ്ഥയ്ക്ക് ലോകതലത്തിലും തിരിച്ചടിയുണ്ടാക്കും. തന്മൂലം ഭക്ഷ്യക്ഷാമവും വിലക്കയറ്റവും അതിരൂക്ഷമാകും. രണ്ടു വർഷത്തിലൊരിക്കലാണ് സാധാരണ എൽനിനോയുടെ വരവ്. ഇന്ത്യ, ഇന്തോനേഷ്യ, ഓസ്ട്രേലിയ, പെറു തുടങ്ങിയ രാജ്യങ്ങളിൽ കടുത്ത വരൾച്ചയ്ക്കിടയാക്കും. തെക്കേ അമേരിക്ക, കിഴക്കൻ ശാന്തസമുദ്രതീരത്തുള്ള രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ കനത്ത വെള്ളപ്പൊക്കത്തിനും കാരണമാകും. അറബിക്കടൽ തിളച്ചുമറിയുകയാണ്. ഇങ്ങനെ കടലിൽ നിന്നും കരയിലേക്ക് വീശുന്ന ചൂടുകാറ്റ് ഉഷ്ണം ഒരുപാട് വർദ്ധിപ്പിക്കുന്നു. കടൽ ചൂടുപിടിക്കുന്നതുമൂലം തീരദേശങ്ങളിൽ ഉള്ള മത്സ്യങ്ങൾ കൂടുതൽ ഉൾക്കടലിലേക്ക് വലിയുന്നതുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾ നരകയാതന അനുഭവിക്കുന്നു. സംസ്ഥാനത്ത് നിന്ന് ലഭ്യമാകുന്ന മത്സ്യങ്ങൾ മുഴുവൻ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്നവയും അതിരൂക്ഷമായി ഫോർമാലിൻ അടിച്ച് സൂക്ഷിച്ച മത്സ്യങ്ങളുമാണ്. എന്നാൽ ഈ കൊടും ചൂടിൽ വലയുന്നത് നമ്മൾ മാത്രമല്ല എന്നറിയുക. തെക്കുകിഴക്കേ ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ ചൂടനുഭവപ്പെടുന്നത് മ്യാൻമാറിലാണ്, അതായത് പഴയ ബർമ്മ. നമ്മുടെ അയൽരാജ്യമായ മ്യാൻമാറിൽ പരമാവധി താപനില നാൽപ്പത്തെട്ട് പോയിൻറ്റ് രണ്ട് ഡിഗ്രി സെൽഷ്യസാണ്.
രണ്ടാമത് നമ്മുടെ ഇന്ത്യയിലാണ്. ഇന്ത്യയിലെ പരമാവധി താപനില നാൽപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെ എത്തി നിൽക്കുന്നുണ്ട്. ഏപ്രിലിൽ ഉഷ്ണതരംഗം ഉണ്ടായത് ഒഡീഷ പതിനെട്ട് ദിവസവും പശ്ചിമ ബംഗാളിൽ പതിനാറ് ദിവസവും ജാർഖണ്ഡിൽ പത്ത് ദിവസവുമാണ്. തെക്ക് കിഴക്കൻ ഭാഗങ്ങളിൽ അമ്പത് ഡിഗ്രി മുതൽ അറുപത് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടെത്താമെന്നാണ് മുന്നറിയിപ്പ്. രാജ്യത്തുടനീളം ഒൻപതോളം മരണം നടന്നു. മൂന്നാമതായി തായ്ലൻഡിലും വിയറ്റ്നാമിലുമാണ് ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയത്, നാൽപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ്. തായ്ലാൻഡിൽ ഇക്കൊല്ലം സൂര്യാഘാതത്തിൽ മരിച്ചത് മുപ്പത് പേരാണ്. നാലാമതായി ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തുന്നത് ചൈനയിലാണ്, നാൽപ്പത്തിമൂന്ന് പോയിൻറ്റ് നാല് ഡിഗ്രി സെൽഷ്യസ്. അഞ്ചാമതായി ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയത് കംബോഡിയയിലാണ്. കംബോഡിയയിൽ നൂറ്റി എഴുപത് വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന ചൂടാണ്. ആറാമതായി ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെട്ടത് ഫിലിപ്പൈൻസിലാണ്, മുപ്പത്തിയെട്ട് പോയിൻറ്റ് എട്ട് ഡിഗ്രി സെൽഷ്യസ്. ഇത് നാൽപ്പത്തഞ്ച് ഡിഗ്രി കടക്കുമെന്ന് അവിടെ മുന്നറിയിപ്പുണ്ട്. നാൽപ്പത്തിയേഴായിരം സ്കൂളുകൾക്ക് ക്ലാസുകൾ ഓൺലൈൻ വഴിയാക്കാനാണ് അവിടുത്തെ ഗവൺമെൻറ് ആലോചിക്കുന്നത്. ഫിലിപ്പൈൻസിൽ പതിമൂന്നോളം വൈദ്യുതി നിലയങ്ങൾ പൂട്ടി. ഏഴാമതായി സിംഗപ്പൂരാണ്, മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ്. എട്ടാമതായി മലേഷ്യ, മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട്. ഈ ചൂട് അവിടുത്തെ റബ്ബർ വ്യവസായത്തെ സാരമായി തന്നെ ബാധിച്ചു. റബ്ബറാണ് അവിടുത്തെ പ്രധാന വരുമാന സ്രോതസ്സുകളിലൊന്ന്. രണ്ട് മരണവും സംഭവിച്ചു.